ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
സമഗ്ര ശിക്ഷാ കേന്ദ്രം കോതമംഗലം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്ന വീടുകളിൽ കഴിയുന്ന കുട്ടികൾക്കായി ഓണച്ചങ്ങാതി എന്ന പേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ലഭിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സമപ്രായക്കാരോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സമഗ്ര ശിക്ഷ കേരളം കോതമംഗലം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്ന വീടുകളിൽ കഴിയുന്ന കുട്ടികൾക്കായി ഓണച്ചങ്ങാതി എന്ന പേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ സയന സനൽ എന്ന കുട്ടിയുടെ വീട്ടിലും പത്താം വാർഡിൽ അവന്തിക അനൂപ് എന്ന കുട്ടിയുടെ വീട്ടിലും വേറിട്ട ഓണാഘോഷങ്ങൾ നടത്തി. പരിപാടികളുടെ ഭാഗമായി കുട്ടികൾക്ക് ഓണക്കോടിയും ഓണസമ്മാനങ്ങളും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ബി പി സി സിമി പി മുഹമ്മദ്, പഞ്ചായത്ത് മെമ്പർമാരായ ജിജി സജീവ്, അമൽ വിശ്വം, ജി എൽ പി എസ് കോട്ടപ്പടി നോർത്തിലെ പ്രധാന അധ്യാപിക ഷാലി വി എം എന്നിവർ പങ്കെടുത്തു. പോത്താനിക്കാട് പഞ്ചായത്തിൽ പത്താം വാർഡിൽ താമസിക്കുന്ന അനന്തു ബിജു എന്ന കുട്ടിയുടെ വീട്ടിൽ ഓണച്ചങ്ങാതി സംഘടിപ്പിച്ചു. അധ്യാപകൻ ബിനു ജോസഫ്, സ്കൂൾ വിദ്യാർത്ഥികൾ, പി ടി എ പ്രസിഡന്റ് എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ ഓണക്കോടി, ഓണക്കിറ്റ് എന്നിവ കൈമാറി. കുട്ടികളും അധ്യാപകരും ഒന്നിച്ച് ഓണപ്പൂക്കളമൊരുക്കുകയും ഓണപ്പാട്ടുകൾ പാടി ആഘോഷിക്കുകയും ചെയ്തു. കവളങ്ങാട് പഞ്ചായത്തിൽ ബേസിൽ ജോബി എന്ന കുട്ടിയുടെ വീട്ടിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ ഷൈജൻ ചാക്കോ ഉദ്ഘാടനം നിർവഹിച്ചു. ഊന്നുകൽ എൽ എഫ് എച്ച് എസ് പ്രധാന അധ്യാപിക ഷിജ മാത്യു, റിജിൽ ജോയ്, ക്ലസ്റ്റർ കോർഡിനേറ്റർ ലേഖ എസ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.